Hi guys, welcome back to Eduport C U E T. അപ്പോൾ നമ്മുടെ campus tour series ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹി ആണ്. ഡൽഹി യൂണിവേഴ്സിറ്റി പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട delhi university ഒരു ബേസിക് കാര്യങ്ങളാണ്, അടിസ്ഥാനപരമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പ്രധാനമായും ആദ്യം എന്തൊക്കെയാണ് യൂണിവേഴ്സിറ്റി ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ നമ്പർ ഓഫ് അഫിലിയേറ്റഡ് കോളേജ് ഏകദേശം അപ്രോക്സിമേറ്റ്ലി നയൻറ്റി വൺ തൊണ്ണൂറ്റി ഒന്നോളം വരുന്ന ക്യാമ്പസ് എവിടെയുണ്ട് delhi university അണ്ടറിൽ വിവിധ കോളേജുകൾ. ഇപ്പോൾ ക്യാമ്പസുമായി അടുത്ത കോളേജ് മാത്രമല്ല, അല്ലാതെ തന്നെ delhi university അണ്ടറിൽ അഫിലിയേറ്റ് ആയിട്ടുള്ള ഒരുപാട് തൊണ്ണൂറ്റി ഒന്നോളം വരുന്ന കോളേജ് ഉണ്ട്. പ്രധാനമായും ടോപ്പ് ഡിമാൻഡിങ് കോഴ്സ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ആർട്സ് ആണ് പ്രധാനമായും അല്ലെ. നോക്കുകയാണെങ്കിൽ B A B A honours English ഒക്കെ ടോപ്പാണ്. ഡി യുവിലെ ഡി ബി എ ഇംഗ്ലീഷ് ഒക്കെ കിട്ടുക പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് കോഴ്സാണ് അവിടുത്തെ. അതുപോലെ തന്നെ political science, B A economics, B A history, B A psychology, journalism, sociology, geography, B com also എവിടെ ഉണ്ട്, ഡി യുവിലുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം സിക്സ് പോയിന്റ് ഫൈവ് ലാക്സോളം വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ പതിനാറോളം ഫാക്കൽറ്റീസ്, എയ്റ്റി സിക്സ് ഡിപ്പാർട്ട്മെന്റ്, തൊണ്ണൂറ്റിയൊന്ന് കോളേജ് ഒക്കെ ആയിട്ട് അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റിയിലൊന്നാണ്. നിങ്ങൾക്കറിയാം ഏതാണ് delhi university എന്ന് പറയുന്നത് അല്ലേ. ഇനി നമുക്ക് അതിന്റെ ഈ ഒരു ക്യാമ്പസ് ഡിവിഷനിലേക്ക് പോകുകയാണെങ്കിൽ പ്രധാനമായും നമുക്കറിയാം നോർത്ത് ക്യാമ്പസും സൗത്ത് ക്യാമ്പസും അല്ലേ. നോർത്ത് ക്യാമ്പസിൽ വരുന്ന ഏറ്റവും ബെസ്റ്റ് കോളേജ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെന്റ് സ്റ്റീഫൻ, അതുപോലെ തന്നെ മിറിൻഡ ഹൗസ്, അതുപോലെ തന്നെ Hans Raj college, Hindu college, Shriram college of commerce. നമുക്കറിയാം കൊമേഴ്സ് ഒരു ആസ്പിരന്റിന് ഏറ്റവും ബെസ്റ്റ്, ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് കൊമേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് നമുക്ക് ആരെ വിളിക്കാം? ശ്രീരാം കോളേജ് ഓഫ് കൊമേഴ്സിനെ വിളിക്കാം. അപ്പോൾ നിങ്ങൾ പലരും ബി കോം ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, നിങ്ങളുടെ ഏറ്റവും ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ആയിരിക്കും. അവിടെ S S R C C എന്നതിന് ഷോർട്ടായി വിളിക്കില്ല, എസ് ആർ സി സി പഠിക്കാനായിരിക്കും നിങ്ങളുടെ ആഗ്രഹം. ഇനി നമ്മുടെ സൗത്ത് ക്യാമ്പസിലെ വരികയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കോളേജ് വരുന്നതാണ് ശ്രീ വെങ്കടേശ്വര, അതുപോലെ തന്നെ Maitreyi college, Gargi college, Jesus Mary college, അതുപോലെ ശ്രീരാം, ലേഡി ശ്രീരാം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ എൻറ്റയർലി വുമൺസിന് വേണ്ടിയുള്ള വുമൺസ് കോളേജ് ആണ് എന്തോ ഈ പറയപ്പെടുന്ന ലേഡി ശ്രീരാം വുമൺ കോളേജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പ്രധാനമായും നമ്മുടെ ഏറ്റവും ബെസ്റ്റ്, ഇതിൽ ഒരുപാട് ക്യാമ്പസ് ഇനിയുണ്ട്, നമ്മൾ ഏറ്റവും ബെസ്റ്റ് മാത്രമേ നമ്മളോട് പറയുന്നുള്ളൂ നോർത്തിലും സൗത്ത് ക്യാമ്പസിലും വരുന്നത്. റെഡി. ഇനി നമ്മൾ അതിന്റെ ഏറ്റവും നോട്ടബിൾ അലൂമിനി നോക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകളുണ്ട് ഈ ഒരു ഇഷ്ടം പോലെ ആളുകൾ. ചിലപ്പോൾ നിങ്ങളൊക്കെ ഇപ്പം എന്നൊക്കെ പഠിപ്പിച്ച ഒരുപാട് പ്രൊഫസർ ടീച്ചേഴ്സൊക്കെ ഡി യുവിൽ പഠിച്ച ആളുകൾ. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഏറ്റവും ഫെമിലിയർ ആയ ചില ടീച്ചേഴ്സിന്റെ പേര് പറയുകയാണെങ്കിൽ, സോറി ടീച്ചേഴ്സ് അല്ല, ചില ആളുകളുടെ പേര് പറയുകയാണെങ്കിൽ നമുക്കറിയാം അമിതാഭ് ബച്ചൻ ഉണ്ട്, ശശി തരൂർ, കിരൺ ബേദി, ഷാറൂഖ് ഖാൻ, അതേപോലെ ഷീല ഷീല ദീക്ഷിത്, അതുപോലെ തന്നെ Aung San Suu Kyi Nobel Prize winner ആയിട്ടുള്ള അവരൊക്കെ ഇവിടെ പഠിച്ചാണ്, ഡൽഹിയിൽ പഠിച്ച ആളുകൾ അല്ലേ. അപ്പോൾ ഇത്രയും ഒരുപാട് നോട്ടബിൾ അലൂമിനീസ് പഠിച്ച ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ക്യാമ്പസ് തന്നെയാണ് delhi university എന്ന് പറയുന്നത്. ഇനി നമ്മൾ അതിന്റെ യൂണിവേഴ്സിറ്റി ഫെസിലിറ്റീസിനെ പറ്റി നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇന്ത്യയിലെ ബെസ്റ്റ് യൂണിവേഴ്സിറ്റികൾ ഒന്നായതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച എല്ലാ ഫെസിലിറ്റീസും ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ലൈബ്രറി ആണെങ്കിൽ കൺസിഡർ ട്വന്റി തേർട്ടി ഫോർ മുപ്പത്തിനാലോളം വരുന്ന ലൈബ്രറീസ് അവിടെ ഉണ്ട്. അപ്പോൾ മെഡി ഇപ്പോൾ മെഡിക്കൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്ത് സെന്റേഴ്സ് ഉണ്ട്, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. I C T, internet സംവിധാനങ്ങൾ, കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ സർവീസും നിങ്ങൾക്ക് അവിടെ കിട്ടും. അതുപോലെ യൂണിവേഴ്സിറ്റി സയൻസ് എന്താണ് ഇൻസ്ട്രുമെന്റൽ സെന്റേഴ്സ് ഉണ്ട്, provide service to all the researchers and students to science department in university and to continue continuous college അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട എല്ലാ ഒരു വിദ്യാർത്ഥിക്ക് തൻ്റെ സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട എല്ലാ ബേസിക് സ്ട്രക്ചേഴ്സും അവിടെ അവൈലബിൾ ആണ്, യൂണിവേഴ്സിറ്റിയിൽ അവൈലബിൾ. അതുപോലെ സ്പോർട്സ്, മെയിൻ സ്പോർട്സിന് പ്രത്യേകം ഗ്രൗണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. Main purpose of the organisation to promote general interest in games and sports university and to improve the standard of competitive sports and games in the university. ഇനി യൂട്ടിലിറ്റി സെന്റേഴ്സ് നോക്കുകയാണെങ്കിൽ utility University utility centers provide the amenities such as the post office, bank, railway reservation counter, D T C bus pass counter, cooperative store. അങ്ങനെ നമുക്ക് വേണ്ട എല്ലാ യൂട്ടിലിറ്റി സംവിധാനങ്ങളും നമുക്ക് അവിടെ. അത് ശരിക്കും ഒരു ലോകമാണ്, ശരിക്കും അങ്ങനെ ഒരു ലോകമാണ്. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിൾ ആണ്, ആ ഒരു ലോകത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റീസ് നോക്കുകയാണെങ്കിൽ മെസ്സ്, അതുപോലെ common room, wireless internet connection, C C T V camera, washing machine, clock, law, അതുപോലെ തന്നെ ലോൺസ്, അതുപോലെ തന്നെ safe drinking water, fire and safety, disability disable friendly, അതായത് നമുക്ക് എന്തെങ്കിലും ഡിസബിലിറ്റീസ് ഉണ്ട് അതൊക്കെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോസ്റ്റൽ സംവിധാനങ്ങളാണ് എവിടെ ഉള്ളത്, ഇ ഡി യു സംവിധാനത്തിലുള്ളത് അല്ലേ. ഇനി നമുക്ക് ഡി യുവിൻ്റെ ഒരു ലൈബ്രറി സിസ്റ്റം നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു പല ആളുകളും ഡി യു ഓപ്റ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് പല I എസും I P S അല്ലെങ്കിൽ സിവിൽ സർവീസ് ആഗ്രഹിക്കുന്ന പല കുട്ടികളും അങ്ങോട്ട് പോകും. ശരിക്കും ഡൽഹി അല്ലെങ്കിൽ ഡി യുടെ ഒരു ലൈബ്രറി ശരിക്കും അത്തരം വിദ്യാർത്ഥികൾക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈബ്രറി, കാരണം അത്രത്തോളം നമുക്ക് റെഫറൻസ് ബുക്സ് അവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് central library complex, F M S library, അങ്ങനെ ഇതൊക്കെ അവിടെ വരുന്ന പ്രധാന മേജർ ലൈബ്രറീസ്. അപ്പോൾ അത്രയും ഫെസിലിറ്റീസ് അവിടെ നിങ്ങൾക്ക് എന്താണ് നമുക്കൊരു പഠിക്കാൻ വേണ്ടി പോകുന്ന റിസർച്ച് നടത്താൻ എന്ന രീതിയിൽ നോക്കുമ്പോൾ അത്രയും ഫെസിലിറ്റീസ് അവിടെ എന്താ നമുക്ക് അവൈലബിൾ ആണ് അല്ലേ. ഇനി നിങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പ്ലേസ്മെന്റ്, എത്രത്തോളം ആളുകൾക്ക് കോളേജ് പ്ലേസ്മെന്റ് അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ എന്താണ് ക്യാമ്പസ് പ്ലേസ്മെന്റ് കിട്ടുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ശരിക്കും ഇവിടെ നമ്മൾ ടെക് ഫീൽഡ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് നമുക്കൊരു എന്താണ് മാർക്കറ്റിംഗ്, അതുപോലെ media, H R, operation, business development, ആ രീതിയിലേക്കൊക്കെ ഒരുപാട് ആളുകൾ ടെക് നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്രധാനപ്പെട്ട എല്ലാ എന്താണ് ഡിപ്പാർട്ട്മെന്റിലേക്കും പല കമ്പനീസിലേക്കും നമുക്ക് ഇവിടെ നിന്ന് ഹയറിംഗ് ഇഷ്ടം പോലെ പോകുന്നുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ അത് delhi university ഒരു പ്ലേസ്മെന്റ് രണ്ടായിരത്തി മൂന്നിൽ ചെറിയൊരു സമ്മർ, ഒരു ആവറേജ് സമ്മർ നമ്മളിവിടെ പറയുന്നത് കേട്ടോ. ശരിക്കും ഒരു ആവറേജ് പാക്കേജ് നോക്കുകയാണെങ്കിൽ five point seven lakh per, അത് മുതൽ eleven point eight lakh per annum വരെ വരുന്ന പാക്കേജുകൾ ഒരു ആവറേജ് പാക്കേജ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ highest package forty four point eight per lakh. ഒരു ലേഡി ശ്രീറാം കോളേജ് പഠിച്ച ആൾക്കാർ, ലേഡി ശ്രീറാം കോളേജ് പഠിച്ച ആൾക്കാണ് forty four point eight per annum എന്ന് വലിയൊരു പാക്കേജ്, അവിടുത്തെ ഹിസ്റ്ററി തന്നെ ഏറ്റവും വലിയൊരു പാക്കേജ് ആയിട്ട് അവർ ഹയർ ചെയ്ത് കൊണ്ടുപോകും. അത് അത് നിങ്ങൾക്കും ആവാം, നിങ്ങൾ ആ രീതിയിൽ പ്രൊഡക്ടിവിറ്റി ആയി നിങ്ങൾക്കും എന്ത് ചെയ്യാം എന്നുള്ളൊരു അവസരം അവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ Hansraj college forty five hundred forty plus offers അവിടെ നിന്ന്, S R C college തന്നെ ഫൈവ് സിക്സ്റ്റി പ്ലസ് ഓഫേഴ്സ്. അത് ശരിക്കും അത് ബെസ്റ്റ് കോളേജുകളാണ്. അപ്പോൾ ഹൻസ്രാജ് കോളേജും അതുപോലെ എസ് ആർ സി സി ഒക്കെ ഏറ്റവും ബെസ്റ്റ് കോളേജാണ്. ഇഷ്ടംപോലെ എല്ലാ വർഷവും ആളുകൾ അവിടെ നിന്ന് ചെയ്യാറുണ്ട്, നല്ല ആളുകളെ കൊത്തി കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് കമ്പനീസ്, ഒരുപാട് അവസരങ്ങൾ നിങ്ങളെ കാത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്ര വലിയ എച്ച് സി എൽ ഉൾപ്പെടെയുള്ള I C C bank ഉൾപ്പെടെയുള്ള ഒരുപാട് ഇന്ത്യയിലെ മികച്ച കമ്പനീസും ലോകത്തിലെ മികച്ച കമ്പനീസ് എന്ത് ചെയ്യാറുണ്ട്, അവിടുന്ന് ഹയറിംഗ് നടത്താറുണ്ട്. ഇനി ഏറ്റവും അവസാനമായി നിങ്ങളുടെ സ്റ്റുഡൻസ് ലൈഫ് സ്റ്റൈൽ നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നല്ലൊരു എൻവിയോൺമെന്റ് നമ്മളെ സ്വയം ഒന്ന് കണ്ടെത്താൻ, നമ്മളെ നന്നായി ഒന്ന് പരിപോഷിപ്പിക്കാൻ കിട്ടുന്ന ഒരു ഒരു ക്യാമ്പസ് എൻവിയോൺമെന്റ് അവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസിന് ഒരുപാട് parties, N C C campus, cultural festival, adventure ക്യാമ്പുകൾ, സ്പോർട്സ് മീറ്റ്, അങ്ങനെ ഒരുപാട് ആളുകളായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. Student election election is a part of college. അപ്പോൾ നമ്മൾ ഡ്യൂലൊക്കെ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇന്ത്യയിലൊക്കെ തെരഞ്ഞെടുപ്പ് പോലെ തന്നെ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഡ്യൂലൊക്കെ ഇലക്ഷൻ. അപ്പോൾ ഇലക്ഷൻ ഭാഗം നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ചില്ലിങ്, ഡ്യൂലെ ക്യാമ്പസിൽ ഒരുപാട് ചില്ലിങ് ആയിട്ടുള്ള ഒരുപാട് ഇഷ്ടംപോലെ വലിയ ക്യാമ്പസാണ്, ആ ക്യാമ്പസ് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് ആളുകളായിട്ട് ഇന്ത്യയുടെ പല ഭാഗത്തുള്ള ഫ്രണ്ട്സുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതൊന്നും നമ്മൾ ഒരു ഫ്രണ്ട്സ് ഉണ്ടാക്കുന്ന വലിയ കാര്യമാണ് അങ്ങനെയല്ല. ശരിക്കും നമുക്ക് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലുള്ള ഒരു ഫ്രണ്ട്സ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് അവിടെ കിട്ടാൻ പോകുന്ന ഒരു എക്സ്പ്ലോഷർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നമ്മളെ നാടിനെ മനസ്സിലാക്കില്ല. അതൊക്കെ നമ്മൾ ചെറിയ കാര്യം നിങ്ങൾ കണക്കാക്കരുത്. അതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു exposure is something bigger. So അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ആയിട്ട് നിങ്ങൾ കിട്ടുന്ന കാര്യങ്ങളാണ്. സോ ചെറിയ ചെറിയ സ്വപ്നങ്ങൾ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആ എന്താണ് പൊട്ടക്കിണറിലെ തവളകൾ ജീവിക്കുന്ന പോലെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങൾ മാത്രം എക്സ്പ്ലോർ ചെയ്യുന്ന അപ്പുറത്തേക്ക് നല്ല ഒരു ക്യാമ്പസ് നിങ്ങൾ ചൂസ് ചെയ്യുക, അവിടെ എത്തിപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. അവിടെ എത്തിപ്പെട്ട് അവിടെ എത്തിപ്പെടാനാണ് നമുക്ക് ബുദ്ധിമുട്ട്. അവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അവസരങ്ങളും ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. സോ നിങ്ങളുടെ എന്തെങ്കിലും കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. So thank you, bye.